ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഹോം തിയേറ്ററിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഇതിൻ്റെ പ്രൈമറി വൈൻഡിങ് ഓപ്പണായി കിടക്കുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡറി വൈൻഡിങ് ഒരു സെക്ഷൻ ഓപ്പണായി കിടക്കുന്നു, മറ്റേ സെക്ഷൻ ഓക്കെയാണ്. ഇതൊരു പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ട് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഇപ്പോൾ വരുന്ന മിക്ക ഹോം തിയേറ്ററുകളിലും അലുമിനിയം വൈൻഡിങ് ട്രാൻസ്ഫോമറാണ് കാണപ്പെടുന്നത്. അലുമിനിയം വൈൻഡിങ് ആയിരുന്ന ആയതുകൊണ്ട് മിക്ക ഹോം തിയേറ്ററുകളും ഒരു ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോൾ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റായി വരാറുണ്ട്. ചില ട്രാൻസ്ഫോമർ ലോഡിങ് ലോഡ് കൊടുക്കാത്ത സമയത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് കാണിക്കും. എന്നാൽ ലോഡിൽ കണക്ട് ചെയ്യുമ്പോൾ വോൾട്ടേജ് സീറോയിലേക്ക് പോയി കറണ്ട് സീറോ ആയി മാറും. എന്നാൽ ഇതിൻ്റെ ഈ ട്രാൻസ്ഫോമറിൽ പ്രൈമറി വൈൻഡിങ് ഓപ്പണാണ്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ എടുത്ത ശേഷം അതിൻ്റെ കോറ് അഴിച്ചെടുക്കുകയാണ്. കോറിൻ്റെ ഒരു സൈഡിലുള്ള ഈ ഷേപ്പിലുള്ള കോറിൻ്റെ പീസ് ഒരെണ്ണം എങ്ങനെ എടുക്കാമെന്ന് ആണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ആ ഒരു ഈ ഷേപ്പിലുള്ള കോറിൻ്റെ പീസ് പുറത്തേക്കെടുക്കുക. ഈ ഒരു പീസ് ആദ്യം എടുക്കുന്ന ഈ ഒരു ഈ ഷേപ്പിലുള്ള പീസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള പീസുകൾ നമ്മൾ കുറച്ച് എളുപ്പത്തിലെടുക്കാൻ സാധിക്കും. ഇനി അതിൻ്റെ ഇപ്പുറത്തെ സൈഡുള്ള ഈ ഷേപ്പിലുള്ള വേറൊരു പീസും കൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. കണ്ടോ, ഇത് ആദ്യം എടുക്കുന്നതിലും എളുപ്പത്തിലാണ് രണ്ടാമതെടുത്ത പീസ്. പിന്നെ അതിൻ്റെ ഇപ്പുറം സൈഡ് വരുന്ന ഈ ഈ ഷേപ്പിന് പകരം ഐ ഷേപ്പിലുള്ള കോറാണ് ഉണ്ടാകുന്നത്. പിന്നെ വരുന്ന ഒരു ഇ ഷേപ്പിൽ, പിന്നെ വരുന്നത് ഐ ഷേപ്പിൽ. ചില സ്ഥലത്തെല്ലാം ഈ രണ്ട് മൂന്ന് പീസുകളുണ്ടാവും, ഐ ഒന്നോ രണ്ടോ പീസുകൾ ഒരുമിച്ച് വെച്ച് കാണും. ഇങ്ങനെ ഐയും ഇയും നമ്മളിങ്ങനെ തട്ടിയെടുക്കുക.
നമ്മൾ വേറെ പണികളൊന്നുമില്ല, വളരെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മൾക്ക് ഇത് നന്നാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഇപ്പോഴുള്ള കോപ്പർ വൈൻഡിങ്ങെല്ലാം കോപ്പർ വൈൻഡിങ്ങുള്ള ട്രാൻസ്ഫോർമർ വാങ്ങണമെങ്കിൽ നല്ല റേറ്റാണ്. കോപ്പറിൻ്റെ വില കൂടിയതിനാൽ ട്രാൻസ്ഫോമറിൻ്റെ വിലയും കൂടു കൂടിയിട്ടുണ്ട്. അതിനാൽ ഇതുപോലെ അലുമിനിയം വൈൻഡിങ്ങുള്ള ട്രാൻസ്ഫോർമർ, കേടായ ട്രാൻസ്ഫോർമർ നമുക്ക് തന്നെ വീട്ടിൽ വീട്ടിലിരുന്ന് തന്നെ നന്നാക്കാൻ സാധിക്കും. അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഈ ഷേപ്പിലെ ഐ ഷേപ്പിലുള്ള കോറുകളെല്ലാം നമ്മൾ പുറത്തെടുത്തു. ഇപ്പോൾ അതിൻ്റെ അകത്തുള്ള കോയിലിൻ്റെ സെക്ഷനാണിത്. കോയിൽ സെക്ഷൻ മുകളിലുള്ള ടേപ്പ്, സെല്ലോ ടേപ്പ് നമ്മൾ പതുക്കെ എടുക്കുക. അതിന് കൂടെ ബ്ലാക്ക് ടേപ്പ് ഉണ്ടാവും. ബ്ലാക്ക് ടേപ്പല്ല, കവറിങ്ങാണ് അത്. നമ്മളിതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ച് എടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് പുറത്തേക്ക് എടുക്കുക. അകത്തുള്ള വൈൻഡിങ്ങിലേക്ക് പോയി സ്ക്രൂ ഡ്രൈവർ പോയി കുത്തിക്കഴിഞ്ഞാൽ വൈൻഡിങ്ങിന് മുകളിലുള്ള കോട്ടിങ് ലാമിനേഷൻ നഷ്ടപ്പെടും. പിന്നെ നമുക്ക് ആ കോയിൽ വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനാൽ വളരെ ശ്രദ്ധിച്ച് പതുക്കെ സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തിയിട്ട് പുറത്തേക്ക് എടുക്കുക. കാരണം അതേ കോയിൽ തന്നെ വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പതുക്കെ എടുക്കണമെന്ന് പറയുന്നത്. ബ്ലാക്ക് ബ്ലാക്ക് കവറിങ് കുറച്ചുണ്ട്, അതെല്ലാം അതുപോലെ പതുക്കെ എടുത്ത് മാറ്റി വെക്കുക. അതേ പീസ് തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാനുള്ളതാണ്. ഇവിടെ അതിൻ്റെ സെക്കൻഡറി വൈൻഡിങ് ആണ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രീൻ യെല്ലോ ഗ്രീൻ പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ട് വോൾട്ടിൻ്റെ വൈൻഡിങ് ആണ് കാണുന്നത്. ഇത് അലുമിനിയം വൈൻഡിങ് ആണ് ഈ വൈൻഡിങ് മുഴുവൻ ഉള്ളത്. പതുക്കെ എടുക്കുക. ഇനി എടുക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കുക. അകത്തുള്ള കോയിലിലേക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്താൻ പാടില്ല. കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ് നഷ്ടപ്പെടും. പിന്നെ ആ വൈൻഡിങ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ സെക്കൻഡറി വൈൻഡിങ്ങായ green yellow green wire winding open ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഉള്ളത്. അതിൻ്റെ ഇത് അവസാനത്തെ ഒരു വൈറ്റ് കളർ കവറിങ്ങാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതെടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടത്. കോപ്പറിൽ കോപ്പർ കോപ്പറല്ല അലുമിനിയം വൈൻഡിങ് ആണ്, അത് ശ്രദ്ധിച്ചെടുക്കുക. അതുപോലെ ആ പേപ്പറിലെ കവറിങ്ങെല്ലാം മാറ്റി വെക്കുക. ഇനി നമ്മളെ പ്രൈമറി വൈൻഡിങ്ങായ ആ രണ്ട് റെഡ് വയറുകൾ കെട്ടിയിട്ട് നമ്മൾ ആ കോയിലിൻ്റെ അകത്തേക്ക് അങ്ങനെ വെക്കുക. കാരണം സെക്കൻഡറി വൈൻഡിങ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാകും. അതിനുവേണ്ടി അതിൻ്റെ അകത്ത് വെച്ചിട്ട് സെക്കൻഡറി വൈൻഡിങ് നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിൽ ഒരു യെല്ലോയും ഗ്രീനും മാറ്റി വെച്ചിട്ട് ഒരു ഗ്രീൻ ഒരറ്റത്തുള്ള ഗ്രീൻ വൈൻഡിങ് ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ വൈൻഡിങ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഓപ്പൺ ചെയ്ത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സെൻട്രൽ ടാപ്പായ എല്ലാ വയറും, അതൊരു ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ എല്ലാ വയറും സെൻട്രൽ ടാപ്പ്, അതായത് സീറോ വോൾട്ടിൻ്റെ ആ പോയിൻ്റ് കാണും. അതും അതുപോലെ ഓപ്പൺ ചെയ്യുക. അവിടെ ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ ഒരു വയറ് എല്ലാ വയറും എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുന്നു സീറോ വോൾട്ടിന് വേണ്ടി, അത്രയേ ഉള്ളൂ. പിന്നീട് ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഓപ്പൺ ചെയ്യുക. അങ്ങനെ സെക്കൻഡറി വൈൻഡിങ് ഏകദേശം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ എൻഡ് സെക്കൻഡറി വൈൻഡിങ്ങിൻ്റെ ഒരറ്റം, അവസാനത്തെ അറ്റം എന്താ ഗ്രീൻ വയർ കൂടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്ന ഇത് മൊത്തം നമ്മളിപ്പോൾ അഴിച്ചെടുത്ത സെക്കൻഡറി വൈൻഡിങ് ആണ്. അതൊക്കെ ഇനി മാറ്റി വെക്കാം. ഇനി പ്രൈമറി സെക്ഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ കെട്ടിവെച്ച പ്രൈമറി സെക്ഷൻ്റെ രണ്ട് വയറുകൾ പുറത്തേക്കെടുത്തു. ഇത് വളരെ ശ്രദ്ധിക്കുക. സെക്കൻഡറി സെക്ഷൻ ഓപ്പൺ ചെയ്യുന്നതിൽ കൂടുതൽ ഇത് ശ്രദ്ധിക്കണം. കാരണം പ്രൈമറി സെക് സെക്ഷൻ്റെ കോയിൽ എന്ന് പറയുന്നത് വളരെ നേർത്ത കമ്പിയായിരിക്കും. സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തുന്ന സമയത്ത് അതിലേക്ക് അകത്തേക്ക് കുത്താത്ത രീതിയിൽ പതുക്കെ ശ്രദ്ധിച്ച് അതിൻ്റെ സെല്ലോ ടേപ്പ് പുറത്തെടുക്കുക.
ഇവിടെ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അലുമിനിയം വൈൻഡിങ് ആയതിനാൽ മിക്ക ട്രാൻസ്ഫോമറുകളും അലുമിനിയം വൈൻഡിങ്ങുള്ള ട്രാൻസ്ഫോമറുകൾ ഈ പ്രൈമറി സെക്ഷൻ്റെ ഈ കോയിലും അതുപോലെ തന്നെ ആ വയറും തമ്മിലുള്ള കോണ്ടാക്റ്റ് കട്ടായി കാണും. കണ്ടോ, ഇപ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ അവിടെ ഒരു പ്രൈമറി വൈൻഡിങ്ങിൻ്റെ ഒരു കം കോയിലിൻ്റെ അറ്റം ഓപ്പണായി കിടക്കുന്നു. കണ്ടോ, മറ്റേത് നമ്മൾ പതുക്കെ എടുക്കുമ്പോൾ മറ്റതും അതുപോലെ വൈൻഡിങ് വയറുമായിട്ടുള്ള കണക്ഷൻ ഓപ്പണായി കിടക്കുന്നു. അപ്പോൾ ഇതുപോലെ അലുമിനിയം വൈൻഡിങ് അലുമിനിയം വൈൻഡിങ്ങുള്ള ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി കോയിലും വയറും തമ്മിലുള്ള കണക്ഷൻ മിക്കതും കോണ്ടാക്റ്റ് കിട്ടാതെ ഈർപ്പവും പൊടിയും അതുപോലെ ദ്രവിച്ചിട്ട് പൊടിയെല്ലാം കയറി ദ്രവിച്ച് ആ വയറും പ്രൈമറി വൈൻഡിങ്ങും തമ്മിലുള്ള കണക്ഷൻ ഓപ്പണായി കിടക്കുകയാണ്. അത് നന്നായി ക്ലീൻ ചെയ്യുക ബ്ലേഡ് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് ആ പ്രൈമറി വൈൻഡിങ് ചെക്ക് ചെയ്യാം കറക്റ്റ് ഉണ്ടോയെന്ന്. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ നൂറ്റി ഇരുപത്തി മൂന്ന് ഓംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈമറി സെക്ഷൻ വൈൻഡിങ്ങെല്ലാം ഓക്കെയാണ്. ഇൻറ്റേർണലി ഷോർട്ടായിട്ട് കട്ടായി പോയെങ്കിലോ അതുപോലെ തന്നെ ഇൻറ്റേർണലി ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതേ വൈൻഡിങ് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ അത് ചെക്ക് വൈൻഡിങ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അതേ വൈൻഡിങ് യൂസ് ചെയ്യാം. ഇൻറ്റേർണൽ കട്ടായി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വൈൻഡിങ് ലേക്ക് ഇടേണ്ടി വരും. ഇപ്പോൾ ആ രണ്ട് വയർ നന്നായി സ്ലീവെല്ലാം എടുത്ത് നന്നായി ക്ലീൻ ചെയ്യുക. അതിന് ശേഷം ആ പ്രൈമറി വൈൻഡിങ്ങിൻ്റെ ആ ഒരു കമ്പി എടുത്തിട്ട് ആ കമ്പിയുടെ അറ്റം എടുത്തിട്ട് അതിലേക്ക് നന്നായി അടുത്തടുത്തടുത്തടുത്തടുത്തായി നന്നായി ചുറ്റി വെക്കുക. മറ്റേ വയറിലേക്കും മറ്റേ അറ്റം കമ്പിയുടെ ആ പ്രൈമറി വൈൻഡിങ്ങിൻ്റെ അറ്റം കോയിലിൻ്റെ ഒരറ്റം അതിലേക്ക് അടുത്തടുത്തടുത്തായി നമ്മൾ ചുറ്റി വെക്കുക. നല്ല ടൈറ്റിൽ ചുറ്റി വെക്കുക. ചുറ്റി വെച്ചതിന് ശേഷം ഇത് അലുമിനിയം കോയിലാണ്, നമുക്ക് സോൾഡറിങ് ചെയ്താൽ പിടിക്കത്തില്ല, സോൾഡറിങ് ചെയ്യാൻ പറ്റത്തില്ല. അതിനാൽ ഒരു വേറൊരു വയറെടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള കോപ്പർ വയർ, കോപ്പറിൻ്റെ ആ കമ്പി, അതിൽ നിന്ന് ഒരു കമ്പി എടുത്തിട്ട് കുറച്ച് നീളം കൂടിയ കമ്പി എടുത്ത് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് അടുത്തടുത്തടുത്തായിട്ട് ചുറ്റി കൊടുക്കുക. സിംഗിൾ കമ്പി, ഒരു കോപ്പർ വയറിൻ്റെ അകത്തുനിന്നും ഒരു സിംഗിൾ കമ്പി എടുത്തിട്ട് എക്സ്ട്രാ പുറമേ നിന്ന് കമ്പി എടുത്ത് നന്നായി ചുറ്റി കൊടുക്കുക. ആ കമ്പിയിലേക്ക് മുകളിലേക്ക് നന്നായി ഫ്ലക്സ് സോൾഡറിങ് പേസ്റ്റ് നന്നായി അപ്ലൈ ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ മുകളിൽ കോപ്പറിൻ്റെ കമ്പി, ചെമ്പ് കമ്പി ചുറ്റിയതിനാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും. സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നന്നായി അത് തമ്മിൽ നല്ല കോണ്ടാക്റ്റ് കിട്ടും. അപ്പോൾ ഇനി ഒരിക്കലും ഈ കോണ്ടാക്റ്റ് നഷ്ടപ്പെടാൻ പാടില്ല. അതുപോലെ ആണ് നമ്മൾ രണ്ട് കം കമ്പിയുടെ രണ്ടറ്റവും വയറുമായി സോൾഡർ ചെയ്യുന്നത്. രണ്ടിലൊക്കെ ഇതുപോലെ പറഞ്ഞ പോലെ കോപ്പർ കമ്പിയുടെ ഒരു സിംഗിൾ കമ്പി എടുത്തിട്ട് അതിൽ നിന്ന് അടുത്തടുത്തടുത്ത് ചുറ്റിയിട്ട് അത് ക്ലീൻ ചെയ്യണം. ആദ്യം കോപ്പർ കമ്പി നന്നായി ക്ലീൻ ചെയ്യുന്നതിന് ശേഷം ആ കമ്പി അതിലേക്ക് അടുത്തടുത്ത് ചുറ്റിയിട്ട് അതിലേക്കാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. ഇപ്പോൾ സോൾഡറിങ് കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇനി അത് തമ്മിൽ കണക്ഷൻ നോക്കാം. വൈൻഡിങ് ചെക്ക് ചെയ്യുക, റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ഓംസ് കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം പ്രൈമറി സെക്ഷൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി പ്രൈമറി സെക്ഷൻ നമുക്ക് പഴയതുപോലെ തന്നെ അവിടെ സെറ്റ് ചെയ്യാനുണ്ട്. പഴയതുപോലെ തന്നെ അവിടത്തേക്ക് എങ്ങനെയാണ് ഉണ്ടായത് അതുപോലെ തന്നെ ഒട്ടിച്ച് വെക്കണം. അതിന് വേണമെങ്കിൽ പുതിയ സെല്ലോ ടേപ്പിൻ പീസ് എടുത്ത് അവിടെ ഒട്ടിച്ച് വെക്കുക. പ്രൈമറി സെക്ഷൻ പരസ്പരം ടച്ച് ആവാത്ത രീതിയിൽ കുറച്ച് ദൂരത്തായിട്ട് ഡിസ്റ്റൻസ് വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുക. സെല്ലോ ടേപ്പ് നന്നായി ഒട്ടിച്ച് വെക്കുക, ഒരിക്കലും ഇളകി വരാത്ത രീതിയിൽ ഒട്ടിച്ച് വെക്കുക. ഒന്നും കൂടെ ചെക്ക് ചെയ്യുക. പ്രൈമറി വൈൻഡിങ് നൂറ്റി ഇരുപത്തി ഓംസ് തന്നെ, നൂറ്റി ഇരുപത്തി മൂന്ന് ഓംസ് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈമറി സെക്ഷൻ ഓക്കെ ആയിട്ടുണ്ട്. അടുത്ത സെക്കൻഡറി സെക്ഷൻ നമുക്ക് അതുപോലെ ചെയ്യാം. അതിനുവേണ്ടി അലൂമിനിയം കോയിലും ഗ്രീൻ വയറും നന്നായി സോൾഡർ ചെയ്യണം. സോൾഡർ അലൂമിനിയം വൈൻഡിങ് ആണ്, സോൾഡറിങ് പിടിക്കത്തില്ല. അത് അതുകൊണ്ട് കോപ്പർ ഒരു വയർ, കോപ്പർ വയറിൻ്റെ ഒരു കമ്പി എടുത്തിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് നന്നായി ചുറ്റുക. ഒന്നോ രണ്ടോ നീളം കൂടിയ കമ്പികൾ അടുത്തടുത്തടുത്തടുത്ത് ചുറ്റുക.
ഗ്യാപ്പില്ലാത്ത രീതിയിൽ ചുറ്റി അത്രയും നല്ലതാണ്. കാരണം സോൾഡറിങ് കറക്റ്റ് ചെയ്യാൻ പറ്റും. കോപ്പർ കമ്പിയാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ചുറ്റി വെച്ചത്. സോൾഡറിങ് പിടിക്കാൻ വേണ്ടിയാണ് കോപ്പർ കമ്പി ചുറ്റി വെച്ചത്. നന്നായി ഫ്ലക്സ് അപ്ലൈ ചെയ്തിട്ട് നന്നായി സോൾഡർ ചെയ്യുക. ഒരിക്കലും കോണ്ടാക്റ്റ് ഓപ്പൺ ആവാത്ത രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് നന്നായി സോൾഡർ ചെയ്തതിന് ശേഷം പ്രൈമറി വൈൻഡിങ്ങിൻ്റെ രണ്ട് വയറുകൾ കെട്ടി വെച്ച് അതിൻ്റെ അകത്ത് വെക്കുക. കാരണം സെക്കൻഡറി വൈൻഡിങ് നമ്മൾ വൈൻഡ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവാതിരിക്കുക. സെക്കൻഡറി വൈൻഡിങ് അതിൻ്റെ ഒരറ്റം അവിടെ കണക്ട് ചെയ്ത് അതിൻ്റെ ആ പച്ച വയറ് ചുരുട്ടി അതിൻ്റെ അകത്ത് വെക്കുക. അതും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ. അല്ലെങ്കിൽ വൈൻഡ് ചെയ്യുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാവും. എന്നിട്ട് ഇത് നമ്മൾ മാക്സിമം ടൈറ്റിൽ നമ്മൾ വൈൻഡ് ചെയ്യണം. ഇവിടെ കൈ വെച്ച് തന്നെയാണ് വൈൻഡ് ചെയ്യുന്നത്. മെഷീനും കാര്യങ്ങളൊന്നുമില്ലാതെ, അതിൻ്റെ ഒന്നും സഹായമില്ലാതെ നമ്മൾ സ്വന്തം കൈപ്പണിയാണ് ചെയ്യുന്നത്. കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമുണ്ട്. എന്നാലും നമുക്കിതെല്ലാം ചെയ്ത് ചെയ്യാനും ചെയ്ത് പഠിക്കാനും കേടായൊരു ട്രാൻസ്ഫോമർ നമുക്ക് സ്വന്തം വീട്ടിലിരുന്ന് മറ്റ് മെഷീൻ്റെ വൈൻഡിങ് മെഷീൻ്റെ ഒന്നും ഉപയോഗമില്ലാതെ നമുക്ക് കൈ കൊണ്ട് തന്നെ എങ്ങനെ വൈൻഡ് ചെയ്ത് ഒരു ട്രാൻസ്ഫോമർ നന്നാക്കാൻ പറ്റും എന്ന് ഇവിടെ കാണിക്കുന്നു. അടുത്തടുത്തടുത്തടുത്തായിട്ട് കറക്റ്റ് ഗ്യാപ്പില്ലാതെ വൈൻഡ് ചെയ്യുക. ചുമ്മാ സെക്കൻഡറി വൈൻഡിങ് ആണ് നമ്മളിപ്പോൾ വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ടൈറ്റിൽ വൈൻഡ് ചെയ്യണം. വൈൻഡ് ചെയ്തില്ലെങ്കിൽ, അതുപോലെ വൈൻഡ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കട്ടി കൂടും. കണ്ടോ, ഇപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്റർ ടാപ്പ് സീറോ വോൾട്ടേജിൻ്റെ ആ യെല്ലോ വയർ വരെ എത്തിയിരിക്കുന്നു വൈൻഡിങ്. അത് നന്നായി ക്ലീൻ ചെയ്യുക. അലുമിനിയം വൈ അലുമിനിയം കോയിലായതുകൊണ്ട് കോണ്ടാക്റ്റ് കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന മോയ്സ്ചർ, അതായത് ഈർപ്പം, പൊടി എല്ലാം നന്നായി ക്ലീൻ ചെയ്യുക. അതിനുശേഷം പുറമേയുള്ള ഒരു കോപ്പർ വയറിൻ്റെ ഒരു കമ്പി എടുത്തിട്ട് അതിലേക്ക് ചുറ്റി വെക്കുക. നന്നായി ചുറ്റുക, അടുത്തടുത്തടുത്തടുത്തായി ചുറ്റി വെക്കുക.
കാരണം അലുമിനിയം വൈൻഡിങ് സോൾഡർ ചെയ്യാൻ പറ്റത്തില്ല. സോൾഡർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കോപ്പർ കമ്പി സിംഗിൾ കമ്പി എടുത്തിട്ട് ഒരു വയറൊന്നും സിംഗിൾ കമ്പി എടുത്തിട്ട് അതിലടുത്തടുത്ത് ചുറ്റിയത്. അതിനുശേഷം നന്നായി ഫ്ലക്സ് തേച്ച് സോൾഡറിങ് പേസ്റ്റ് തേച്ചിട്ട് നന്നായി സോൾഡർ ചെയ്യുക. ഒരിക്കലും കോണ്ടാക്റ്റ് നഷ്ടപ്പെടാത്ത രീതിയിൽ സോൾഡർ ചെയ്യുക. ഇപ്പോൾ സോൾഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെൻറ്റർ ടാപ്പിൻ്റെ സെൻറ്റർ വയറായ യെല്ലോ വയറാണ്, സീറോ വോൾട്ടിൻ്റെ. സോൾഡർ ചെയ്തതിന് ശേഷം ആ സെൻറ്റർ ടാപ്പിൻ്റെ ആ സെൻറ്റർ വയർ യെല്ലോ വയർ അവിടെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ അവിടെ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ മഞ്ഞ വയറും കൂടെ മറ്റ് ഇനി വൈൻഡ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ മഞ്ഞ വയറും കൂടെ ചുറ്റിയിട്ട് അതിൻ്റെ അകത്തേ വെക്കുക. ഇല്ലെങ്കിൽ വൈൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് ബുദ്ധിമുട്ടാവും. ഇതും കൂടെ വെച്ചതിന് ശേഷം ഇനി സെൻറ്റർ ടാപ്പ് സെക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള വൈൻഡിങ് നമ്മൾ വൈൻഡ് ചെയ്യുന്നു. ഇത് നന്നായി വൈൻഡ് ചെയ്യുക. മാക്സിമം ടൈറ്റിൽ അടുത്തടുത്ത അടുത്തായിട്ട് വൈൻഡ് ചെയ്യുക. കുറേ ഗ്യാപ്പ് വെച്ച് വൈൻഡ് ചെയ്താൽ ബുദ്ധിമുട്ടാവും. കാരണം കട്ടി കൂടിയാൽ പിന്നെ കോറ് സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഇനി ആ വൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതും മറ്റേ എൻഡ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ മൂന്നാമത്തെ എൻഡ് നന്നായി ക്ലീൻ ചെയ്തിട്ട് നേരത്തെ ചെയ്തതുപോലെ കോപ്പർ കമ്പി എടുക്കുക, അടുത്തടുത്ത് ചുട്ട് അതും കൂടെ നന്നായി സോൾഡർ ചെയ്യുക. നന്നായി ലെഡ് അപ്ലൈ ചെയ്ത് നന്നായി സോൾഡർ ചെയ്യുക. ഇനി ഒരിക്കലും കോണ്ടാക്ട് പോവാത്ത രീതിയിൽ സോൾഡർ ചെയ്യുക. ശേഷം നമ്മൾ നേരത്തെ അഴിച്ച് വെച്ച ബ്ലാക്ക് അതുപോലെ വൈറ്റ് ഷീറ്റ് അതിലേക്ക് കൃത്യമായി ചുറ്റി വെച്ചിട്ട് അവിടുത്തെ സെല്ലോ ടേപ്പിൻ്റെ പീസ് എടുത്ത് ഒട്ടിച്ച് വെക്കുക. ആ സെക്കൻഡറി വൈൻഡിങ്ങിൻ്റെ മൂന്ന് വയറുകൾ പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ട് വോൾട്ടിൻ്റെ മൂന്ന് വയറ്, ഗ്രീൻ, യെല്ലോ, ഗ്രീൻ, മൂന്നും കൃത്യമായ ഇടത്തേക്ക് വെച്ച് നേരത്തെ എങ്ങനെയാണോ അഴിക്കുമ്പോൾ കണ്ടത് അതേപോലെ തന്നെ സെറ്റ് ചെയ്യണം. മൂന്നും പരസ്പരം ഷോർട്ടാകാത്ത രീതിയിൽ, ടച്ചാകാത്ത രീതിയിൽ കൃത്യമായി വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ടേപ്പിൽ ഒട്ടിക്കുക. സെല്ലോ ടേപ്പ് വെച്ച് നന്നായി ഒട്ടിച്ച് വെക്കുക. രണ്ടോ മൂന്നോ ടേപ്പ് നന്നായി ഒട്ടിച്ച് വെക്കുക. കാരണം പരസ്പരം ഷോർട്ടാവാൻ പാടില്ല, ടച്ചാവാൻ പാടില്ല. ടച്ചായി കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് വരും. പിന്നെ ഒരു പുക മാത്രമേ കാണാൻ പറ്റൂ നമുക്ക്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പിന്നെ ബ്ലാക്ക് പേപ്പർ ഷീറ്റും കൂടെ അതിലേക്ക് വെച്ചിട്ട് നന്നായി കവർ ചെയ്യുക. ആ ഷീറ്റ് പേപ്പർ മാക്സിമം ടൈറ്റിൽ തന്നെ ഒട്ടിച്ച് വെക്കാൻ ശ്രദ്ധി ശ്രമിക്കുക. ലൂസായി കഴിഞ്ഞാൽ പിന്നെ നോയ്സ് വരാൻ സാധ്യതയുണ്ട്. ഓൺ ചെയ്യുന്ന സമയത്ത് ബൂ ഒരു ഹമ്മിങ് സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം വൈൻഡിങ് ആയാലും ഷീറ്റായാലും മാക്സിമം ടൈറ്റിൽ തന്നെ ഒട്ടിച്ച് വെക്കുക. വൈൻഡ് ചെയ്യുമ്പോൾ മാക്സിമം ടൈറ്റിൽ തന്നെ വൈൻഡിങ് ചെയ്യണം, അല്ലെങ്കിൽ ഹം ഹമ്മിങ് സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെ ചുറ്റിലും സെല്ലോ ടേപ്പ് നന്നായി ഒട്ടിച്ച് വെക്കുക. അങ്ങനെ പ്രൈമറി വൈൻഡിങ്ങിൻ്റെയും സെക്കൻഡറി വൈൻഡിങ്ങിൻ്റെയും വൈൻഡിങ് പണി കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനി മൾട്ടിമീറ്ററിൽ നമുക്ക് അതിൻ്റെ വൈൻഡിങ് ചെക്ക് ചെയ്യാം. പ്രൈമറി സെക്ഷൻ ചെക്ക് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് ഓംസ് കറക്റ്റ് കാണിക്കുന്നു, അത് ഓക്കെയാണ്. സെക്കൻഡറിയിൽ ഗ്രീൻ ടു യെല്ലോ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ടു പോയിൻറ്റ് നയൻ ഓംസ്, അത് ഓക്കെ. ഇനി ഗ്രീൻ ടു ഗ്രീൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ത്രീ പോയിൻറ്റ് നയൻ ഓംസ് ആണ് കാണിക്കുന്നത്, അത് ഓക്കെയാണ്. മറ്റേ ഗ്രീനും യെല്ലോയും ചെക്ക് ചെയ്യുന്ന അതും ഓക്കെയാണ്. അപ്പോൾ പ്രൈമറി വൈൻഡിങ്ങും സെക്കൻഡറി വൈൻഡിങ്ങും കണക്ഷൻ വൈൻഡിങ് ഓംസ് കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് കോർ സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഈ ഒരു ഇ എടുത്ത് അവിടെ അകത്തേക്കിട്ട് വെക്കുക. നെക്സ്റ്റ് അടുത്തൊരു ഇ എടുത്ത് മുകളിലേക്ക് വെക്കുക. നമ്മളെങ്ങനെയാണ് അഴിച്ചെടുത്തത് അതേപോലെ റീസെറ്റ് ചെയ്യുന്നു. പിന്നെ ഒരു ഐ എടുത്ത് അവിടെ വെക്കണം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഐയുടെ മുകളിൽ നിന്നും ഇ അങ്ങോട്ട് കയറ്റി കൊടുക്കുക. അടുത്തൊരു ഐ ഇപ്പുറത്തെടുത്ത് വെക്കുക. ഐ ഷേപ്പിലുള്ള കോറെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ അപ്പുറത്തേക്ക് ഇ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ വൺ ബൈ വണ്ണായി ഓരോന്ന് ചെയ്യുക. നമുക്ക് പെട്ടെന്നാവണമെങ്കിൽ ഒരു ഇ പകരം നമുക്ക് രണ്ടോ മൂന്നോ ഇ എല്ലാം ഒരുമിച്ച് വെക്കാം. അതുപോലെ ഐയും ഒന്നോ രണ്ടോ മൂന്നോ എല്ലാം ഒരുമിച്ച് വെക്കാം. അത് വലിയ കുഴപ്പമൊന്നുമില്ല. എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. കറക്റ്റ് ഇയും ഐയും ഒരു ഇ വെക്കുക, പിന്നെ ഐ വെക്കുക, വീണ്ടും ഇ വെക്കുക, I I വെക്കുക, അങ്ങനെ വൺ ബൈ വൺ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ടൈം ലാഭിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ഇ എല്ലാം ഒരുമിച്ച് വെക്കും. അങ്ങനെയും ചെയ്യുന്നുണ്ട്, അതും കുഴപ്പമില്ല. അങ്ങനെ എല്ലാം അതുപോലെ വെക്കുക. വെച്ചിട്ട് ഇവിടെ വളരെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഓരോ പീസ് വെക്കുമ്പോഴും അത് മാക്സിമം ടൈറ്റായി കാണും. എന്നാലും നമ്മളെ കോറിൻ്റെ പീസുകൾ കുറേ ഐയും ഇയെല്ലാം ബാക്കിയാവും. അപ്പോൾ അത് അവസാനത്തെ ഐ എല്ലാം അതിലേക്ക് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി നോക്കാൻ പാടില്ല. കാരണം അതിലുണ്ടായ എല്ലാ പീസും അതിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ കോറ് ലൂസാവും. ലൂസായി കഴിഞ്ഞിട്ട് നമ്മൾ വോൾട്ടേജ് കൊടുത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത്, കറണ്ട് കൊടുത്ത് എ സി കറണ്ട് കൊടുത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹമ്മിങ് വരും. അത് വളരെ ശ്രദ്ധിക്കുക. ഹമ്മിങ് ബൂന്നുള്ള ഹമ്മിങ് വരും. അതുകൊണ്ട് അതിലുണ്ടായ എല്ലാ പീസും അടിച്ച് കയറ്റണം അതിൻ്റെ അകത്തേക്ക്. അതുപോലെ മാക്സിമം എല്ലാ പീസുകളും, ഒന്നോ രണ്ടോ ബാക്കിയാലും കുഴപ്പമില്ല, മാക്സിമം എല്ലാ പീസുകളും അതിൻ്റെ അകത്തേക്ക് അടിച്ച് കയറ്റാൻ ശ്രമിക്കണം. അടിച്ച് കയറ്റുന്ന സമയത്ത് കൂടുതൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ വൈൻഡിങ് കണ്ണ് ഓപ്പൺ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ നന്നായി സോൾഡർ ചെയ്ത് വെച്ചതിനാൽ ഓപ്പൺ ആകാൻ സാധ്യതയില്ല, അതും കൂടെ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ മാക്സിമം നമ്മൾ കഴിയുന്ന പോലെ എല്ലാ കോറുകളും ഈ ഇയും ഐയും എല്ലാ പീസുകളും അകത്തേക്ക് അകത്തേക്ക് അടിച്ചു വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം പഴയതുപോലെ കവറിങ്ങെല്ലാം ഇടുക. കവറിങ്ങെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ പിന്ന് ബെൻഡാക്കിയിട്ട് അവിടെ സെറ്റാക്കി വെക്കുക.
അതിൻ്റെ ആ നാല് പിന്ന് ശ്രദ്ധിക്കുക. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ബെൻഡാക്കി കഴിഞ്ഞാൽ അത് കട്ടായിട്ട് വരും. അത് കൃത്യം വെച്ചതിന് ശേഷം അവിടത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുക. നാല് ക്ലിപ്പുകളും നന്നായി പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ റീകണ്ടീഷൻ പണി കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനി A C wire two pin wire connect ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബൾബ് ലോഡിൽ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം വേറെ ഒന്നും ഷോർട്ടും കാര്യം ഉണ്ടെങ്കിൽ സേഫ് ആയിരിക്കണമല്ലോ. ബൾബ് ലോഡിലേക്ക് കണക്ട് ചെയ്തിട്ട് സ്വിച്ച് ഇടുക. സ്വിച്ച് ഓൺ ചെയ്തിരിക്കുന്നു. നമ്മൾ എ സി റേഞ്ചിൽ മൾട്ടിമീറ്റർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നു. ഇതാ ഗ്രീൻ ടു യെല്ലോ പതിമൂന്ന് വോൾട്ട്, പതിമൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് വോൾട്ട് കാണിക്കുന്നു. അതൊക്കെയാണ്. ഇനി ഗ്രീൻ ടു ഗ്രീൻ പന്ത്രണ്ട് ടു പന്ത്രണ്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിയേഴ് വോൾട്ട് കാണിക്കുന്നു. അപ്പോൾ അതും ഓക്കെയാണ്. ഇനി സെക്കൻഡറികൾ തമ്മിൽ ടച്ച് ചെയ്ത് നോക്കുക. ഗ്രീൻ ടു ഗ്രീൻ ടച്ച് ചെയ്യുമ്പോൾ സ്പാർക്ക് വരുന്നുണ്ട്. അതുപോലെ ഗ്രീൻ ടു യെല്ലോ ടച്ച് ചെയ്ത് നോക്കുക, അതും സ്പാർക്കിങ് വരുന്നുണ്ട്. അപ്പോൾ കറണ്ട് ഓക്കെയാണ്. അങ്ങനെ നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു. Thank you.